ഞാനൊരു ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പാണിന്ന്. അത് നമ്മൾ പൊള്ളാച്ചി കൊണ്ട് കൊടുക്കണോ അതോ തൃശ്ശൂർ മാർക്കറ്റിൽ കൊടുക്കണോ എന്ന് എവിടെ നിന്ന് അറിയില്ല. അത്രയും പല ടണ്ണാണ് ഇഞ്ചി കിട്ടുക നമുക്ക് ഇത് കിളയ്ക്കുമ്പോൾ. അപ്പോൾ ഞാനത് ഇപ്പോൾ കിളയ്ക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇഞ്ചിക്കാട് ഇതാണ്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഇഞ്ചിക്കാട്. ഒരു ചെറിയൊരു പീസ് ഇത് ഈ ചാക്കിൽ വെച്ചതാണ്. അപ്പോൾ അത് നല്ല മൂത്ത് അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി നിൽക്കുക, റെഡി ആയതാണ്. അപ്പം നമ്മൾ കിളച്ച് നോക്കാൻ വേണം, എത്ര കിട്ടുമെന്ന് അറിയില്ല. നമുക്കത് എത്ര കിട്ടും നോക്കാം. ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ എടുക്കും?
കയ്യും കൊണ്ട്.
ഫസ്റ്റ് ഈ കൊയ്യാക്ക ചെടി മാറ്റാം നമുക്ക്. ആക്കിട്ട് മുറുക്കിട്ടേ പയ്യാനോ. ഇതൊരു കറിവേപ്പില ചെടിയാണ്, ഇത് മാറ്റിയെടുക്കണം. ഇപ്പുറത്ത് കാണിക്കേ. എന്തടി ഇഞ്ചിനെ കാണാനില്ല? ഏ മോയെ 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 മോയെ, ഇഞ്ചിയെ കാണാനില്ല. ഇനിയിപ്പോൾ ഏത് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും ഞാനിപ്പോൾ?
ഇഞ്ചി ചുക്കൻ.
അയ്യേ, മണ്ണ് കിട്ടിയിട്ടുണ്ട് അല്ലേ? Plastic cover. ആകപ്പാടെ കിട്ടിയ ഇഞ്ചി ഇതാ. അതിന് കുറച്ചുണ്ട് വേര്. കറിവേപ്പില വലിച്ച് മാറ്റാം നമുക്ക് കേട്ടാ. വേറെ എന്തൊക്കെ ആക്കാം. അയ്യേ, ഇതാ നമുക്ക് ആകപ്പാടെ കിട്ടിയ ഇഞ്ചി ഇത്രയേ ഉള്ളൂ. ചെറിയ പീസ് വെച്ചാണ്, ഒരു 6 മാസത്തിന് മേലെ ഇത് വെച്ചിട്ട്. ഇതാ ഇതൊരു 1/4 കിലോ ഉണ്ടാവും. ഇതിനാണ് ഇത്ര ബിൽഡപ്പ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.